മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും സംയുക്തമായി തൊഴിൽമേള നടത്തി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനെ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം നമുക്ക് സസൂ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മനസ്സിലാവും. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പോകുന്നവരായാലും ജോലിക്ക് പോകുന്നവരായാലും നമ്മൾ എത്രയോ പിറകിലാണ് കേരളം. അതായത് ഇപ്പൊ ഗുജറാത്തിൽ നിന്നോ യു പിന്നോ രാജസ്ഥാനിന്നോ ഒരാൾ ഗൾഫിലേക്ക് പോയാൽ, ഏറ്റവും കുറഞ്ഞ് ജോലിക്ക് സൗദിയിലോ ദുബായിലോ പോയാൽ, ആ കുടുംബങ്ങളൊന്നും കാലാകാലം പിന്നെ കൊണ്ട് തിരിച്ചു വരാറില്ല.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് ബി മേനോൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷഫീഖ്, അലൻ ജോൺസൺ, വിപിൻ, അനൂജ്, ജുനൈസ് തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two, ബിരുദം, മാസ്റ്റർ ബിരുദം തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും അഭിമുഖങ്ങളിൽ പങ്കെടുത്തു. Media, I T, banking, education, insurance, accounting, billing, sales and management തുടങ്ങിയ വിഭാഗങ്ങളിലെ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നേരിട്ട് തെരഞ്ഞെടുത്തു. കമ്പനികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സൗജന്യമായിരുന്നു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.